ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് എറൈസഡ് പറഞ്ഞ ആനിമി സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ്. പിന്നെ ഈ എപ്പിസോഡ് വിടാനും ഏകദേശം ഒരു നാല് ദിവസം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എങ്ങനെ നേരത്തെ വിടാൻ ശ്രമിച്ചാലും അത് റെഡിയാവുന്നില്ല. ഞാൻ കഴിയുന്നത്ര പരമാവധി വിടാൻ ശ്രമിക്കാം. പിന്നെ ഈ സീരീസ് ഫുള്ളായിട്ട് വിടാനും ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ എപ്പിസോഡിൻ്റെ തുടക്കത്തേക്ക് സട്ടോറോ ക്ലാസ്സിൽ പൂർണ്ണമായും മനസ്സില്ലാതെ നിലയിൽ ഇരിക്കുന്നത് ആണ് തുടക്കുന്നത്. അവൻ കയോവിനെക്കുറിച്ച് വളരെ ആശങ്കയാണ്. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം അവൻ അവളുടെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് അവളുടെ പരി അവിടെ പരിശോധിക്കുന്നു. പക്ഷേ ആരും അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അവൻ മാലിന്യം മുറിയിൽ പരിശോധിക്കുന്നു, പക്ഷേ അവളില്ല. അതിനിടയിൽ മറ്റൊന്ന് കണ്ടുപിടിക്കുന്നു. മാലിന്യ റൂമിൽ നിന്നും മാറുന്ന ഒരു കാലടയാളം. സട്ടോറോ അവിടെ നിന്ന് നടക്കുമ്പോൾ ആമി, അതായത് നമ്മുടെ കയോവിൻ്റെ അമ്മയും അവളുടെ ബോയ് ഫ്രണ്ടും വീടിനുള്ളിൽ ഭയന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വലയുന്നതായി കാണുന്നു. അടുത്ത രണ്ട് ദിവസങ്ങൾ സട്ടോറോ സ്കൂളിൽ പോകുന്നില്ല. അവൻ വളരെ വിഷമത്തിലാണ്. അമ്മ അമ്മയുടെ പേര് സച്ചിക്കോ എന്നാണ്. നമ്മൾ ചിലപ്പോൾ സച്ചിക്കോ എന്ന് പറയും, അപ്പോൾ സംശയപ്പെടണ്ട. ഒരു പഴയ ന്യൂസ് സഹപ്രവർത്തകനോട് സംസാരിക്കുന്നത് കാണുമ്പോൾ ഇതാണ് സീരിയൽ കിഡ്നാപ്പുകളുടെ ആരംഭിച്ചത് സമയം എന്ന് തിരിച്ചറിയുന്നു. പിന്നീട് പ്രഭ പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ സച്ചിക്കോ സട്ടോറിനോട് കയോവിനു വേണ്ടി ഇനിയൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറയുന്നു. പക്ഷേ സട്ടോറ അതുമായി യോജിക്കുന്നില്ല. അതിനുശേഷം അവൻ സ്കൂളിലേക്ക് മടങ്ങുന്നു. അവിടെ യാഷിറോ സെൻസായി ക്ലാസ്സിനോ ക്ലാസ്സിലുള്ള കുട്ടികളോട് പറയുന്നു, കയോ തൻ്റെ അമ്മയോടൊപ്പം താമസിക്കാൻ പോയതാണ് എന്ന് പറയുന്നു. പക്ഷേ അത് വ്യക്തമായ കള്ളമാണ്. യഥാർത്ഥത്തിൽ കയോ കാണാതെയായിരിക്കുകയാണ്. അത് യാഷിറോ സെൻസായി സ്വകാര്യമായി സട്ടോറിനോട് പറയുന്നു. ആറു ദിവസങ്ങൾക്കു ശേഷം അയാന അകിഷി എന്ന പെൺകുട്ടിയും കാണാതെയാകുന്നു. അമ്മമ്മയോടൊപ്പം താമസിക്കാൻ പോയി എന്ന കഥ വീണ്ടും പൊരുത്തപ്പെടുന്നില്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് സത്യം പുറത്താകുന്നു. ഇപ്പോൾ കുട്ടികൾ രക്ഷിതാക്കളിനോടൊപ്പം മാത്രമേ വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ. അടുത്ത ദിവസം സട്ടോറോ കയോവിൻ്റെ വീടിന് മുന്നിലൂടെ നടക്കുമ്പോൾ അമ്മ ഒരു മാലിന്യ ചാക്ക് എറിഞ്ഞു കളയുന്നു പോകുന്നു. ആ ചാക്കിനുള്ളിൽ അവൻ കയോക്ക് സമ്മാനിച്ച ഗ്ലൗസുകളായിരുന്നു. ഹൃദയം തകർന്ന് അവൻ നിലവിളിച്ച് ഓടും ഓടുന്നാൻ തുടങ്ങുന്നു. കണ്ണുകൾ അടയ്ക്കുന്നു. വീണ്ടും കണ്ണു തുറക്കുമ്പോൾ അവൻ കുട്ടിയല്ല, പകരം അവൻ ആ പ്രസന്റിലേക്ക് വന്നിരിക്കുകയാണ്. അമ്മയുടെ കൊലപാതക സ്ഥലത്താണ് അവൻ നിൽക്കുന്നത്. അതിനാൽ അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് അവൻ മനസ്സിലാക്കുന്നു. അതിനാൽ അവൻ പാലത്തിന്റെ അടിയിൽ ഒരു രാത്രി തങ്ങിയിരിക്കുന്നു. അടുത്ത ദിവസം കാപ്പി കുടിക്കുമ്പോൾ മാനേജർ അവനെ വിളിക്കുന്നു. അവൻ സട്ടോറോവിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഗൗരവമായ കാര്യം ആണെങ്കിൽ സട്ടോറോ ജോലി ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുന്നു. പിന്നെ അവൻ ബിയർ വാങ്ങാൻ പുറത്തേക്ക് പോകുന്നു. അതിനിടെ സട്ടോറോ ടി വി ഓൺ ചെയ്യുന്നു. അവന്റെ കേസിന്റെ വാർത്ത ഇതിനകം പുറത്തിറങ്ങിയിരിക്കുന്നു. അവൻ പുറത്തേക്ക് നോക്കുമ്പോൾ മാനേജർ പോലീസിനാൽ വളഞ്ഞിരിക്കുന്നു. അവൻ കുടുങ്ങിയിരിക്കുന്നു. എങ്കിലും സട്ടോറോ അവനെ കുറ്റപ്പെടുത്തുന്നില്ല. അവൻ നല്ലത് ചെയ്യാൻ ശ്രമിച്ചവനാണ്. സട്ടോറോ മാനേജറുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നു. മതിലിൽ നിന്നും വീണ്. പക്ഷേ അവൻ ഐറിന്റെ മുന്നിലേക്കാണ് വീണത്. അവൾ അവന്റെ കോളറിൽ പിടിച്ചു. അവൾ അവന്റെ ഫോൺ ഓഫ് ചെയ്ത് പോലീസ് ട്രാക്ക് ചെയ്യും എന്ന് പറഞ്ഞ് പിന്നെ അവൾ പറയുന്നു, ഇത്ര സ്നേഹമുള്ള അമ്മയെ സട്ടോറോ ഒരിക്കലും കൊല്ലുകയില്ല എന്ന് അവനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ സട്ടോറോ അവളോട് നന്ദി പറയുന്നു. പക്ഷേ അവൾ അത് വലിയ കാര്യമായില്ല പറയുന്നു. പക്ഷേ വാസ്തവത്തിൽ അതൊരു വലിയ കാര്യമാണ്. പിന്നെ അവൾ സട്ടോറോ ജോലി സ്ഥലത്ത് വിട്ടുപോയ കയോവിനോട് കൊലപാതകത്തിനെക്കുറിച്ച് പുസ്തകം എടുത്ത് കാണിക്കുന്നു. സട്ടോറോ അത് വായിക്കുമ്പോൾ അതിൽ വിവരങ്ങൾ മാറിയതായി കണ്ടു ഞെട്ടുന്നു. അതിൽ കയോ പതിനൊന്ന് വയസ്സിൽ മരിച്ചു എന്ന് പറയുന്നു. പത്തല്ലേ? കൂടാതെ മരണത്തീയതിയും മാറിയിരിക്കുന്നു. അതിനാൽ അവൻ തിരിച്ചറിയുന്നു, ചരിത്രം മാറ്റാനാകും, എങ്കിലും കൂടുതൽ കഠിനമായി ശ്രമിക്കണം. അടുത്ത ദിവസം ഐറിൻ ജോലിക്ക് പോകുമ്പോൾ സട്ടോറോ ലൈബ്രറിയിൽ പോയി വിവരങ്ങൾ അന്വേഷിക്കുന്നു. ജോലി കഴിഞ്ഞ് ഐറിൻ ഒരു പിസ്സ വാങ്ങി വീട്ടിലേക്ക് പോകുന്നു. അവൾ ഒരു സുഹൃത്തിനായെന്നും പറയുന്നു. പക്ഷേ അത് സട്ടോറോവിനാണെന്ന് നമുക്കറിയാം. അവൾ നടക്കുമ്പോൾ മാനേജർ ഒരു കോട്ട് ധരിച്ച് വ്യക്തിയോടൊപ്പം സംസാരിക്കുന്നത് കാണാം. അവൾ പോകുമ്പോൾ ആ പുരുഷൻ അവളെ ശ്രമി ശ്രദ്ധിക്കുന്നു. വളരെ സംശയപ്രദം. മാനേജർ ഐറിനെ കാണാൻ എത്തുന്നു. സട്ടോറോ അങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുന്നു. അവനെ കണ്ടാൽ സഹായിക്കണം എന്ന് എനിക്കും എന്ന് പറയുന്നു. പക്ഷേ അവൻ ഒരു ചതിയൻ. പിന്നെ അവൻ ഐറിനെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ സട്ടോറോ അകത്തേക്ക് കയറുന്നത് കാണുന്നു. പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ ഐറിൻ ഫോൺ പിടിച്ച് പൊട്ടിച്ച് അവനെ മൂക്കിൽ അടിക്കുന്നു.
മാനേജർ ഞാൻ നിന്നിൽ മാത്രമേ ആശങ്കപ്പെടുന്നുള്ളൂ എന്ന് പറയുന്നു. ഐറിൻ മറുപടി പറയുന്നു, അത് സത്യമാണെങ്കിൽ ഞങ്ങളെ ഒറ്റയ്ക്കാക്കൂ. പിന്നീട് ഇരുവരും പാലത്തിനടിയിലിരിക്കുന്നു. അവളുടെ വീട്ടിൽ ഇനി പോകാൻ പറ്റില്ല. അവിടെ സറ്റോറോ അവളോട് പറയുന്നു, പോലീസിനെ വിളിച്ച് ഞാൻ നിന്നെ ഭയമായി സഹായിപ്പിച്ചതാണ് എന്ന് പറയും. അതിന് അവൾ നീ പാടെ മണ്ടൻ എന്ന് മറുപടി പറയുന്നു. കയോ പറഞ്ഞതുപോലെ തന്നെ. സറ്റോറോ ചോദിക്കുന്നു, നീ എന്നെ ഇങ്ങനെ വിശ്വസിക്കുന്നതിന്? അവൾ പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അച്ഛൻ ഒരു ചോക്ലേറ്റ് മോഷ്ടിച്ചതിന് കുറ്റപ്പെടുത്തി. അവൻ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ആരും വിശ്വസിച്ചില്ല, അമ്മ പോലും. അച്ഛന് ജോലി നഷ്ടമായി, വിവാഹം തകർന്നു, അകന്നുപോയി. അതിനാൽ ഇപ്പോൾ ഞാൻ സറ്റോറുവിനെ വിശ്വസിക്കുന്നു. വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ മറ്റു മറ്റുള്ളവർ എനിക്ക് വിശ്വാസം ആഗ്രഹിക്കുന്നു എന്നതുപോലെ. അത്ര മനോഹരമായ മറുപടി. അവൾ വീട്ടിലേക്ക് മടങ്ങി സട്ടോറുവിന് വസ്ത്രം കൊണ്ടുവരാൻ പോകുന്നു. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് ഒരു മെസ്സേജ് ലഭിക്കുന്നു. സച്ചീകോയുടേതായിരുന്നു. അതായത് സട്ടോറുവിൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന്, എനിക്ക് എവിടെയുണ്ടോ നീ എവിടെയുണ്ടോ അവിടെ തന്നെ ഇരിക്കൂ. അതിനിടയിൽ അവൾ പുക കാണുന്നു. വാതിൽ തുറക്കുമ്പോൾ വീടിനു തീ പിടിച്ചിരിക്കുന്നു. കൊലയാളി അവളെ കണ്ടെത്തി. ഇപ്പോൾ അവളെ ഇല്ലാതെയാക്കാനാണ് ശ്രമം. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ കുറേ സ്റ്റോപ്പിംഗ് ഒക്കെ ഉണ്ട്. ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാരണം വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നുമില്ല. വീഡിയോക്ക് വേണ്ടി വോയിസ് ഓവർ കൊടുക്കാനും പറ്റുന്നില്ല.